നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു ഘട്ടം കടന്നു കളഞ്ഞു. ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി എത്രമാത്രം ഭയപ്പെടുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ് ഇന്നലെ അദ്ദേഹം നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രസംഗം. ഒരു പ്രധാനമന്ത്രി സംസാരിക്കുന്ന ഭാഷ, ആ പ്രസംഗത്തിൻ്റെ കോപ്പി നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാവും, ഞാനത് ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു പ്രധാനമന്ത്രിക്ക് ഇങ്ങനെ കൃത്യമായിട്ട് കള്ളം പറയാനും നുണപ്രചരണം നടത്താനും കഴിയുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നുണ പ്രചരിപ്പിക്കുന്ന ആളാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് തെളിയിക്കുന്ന ഒന്നാണ് ഇന്നലത്തെ പ്രസംഗം. ഞങ്ങളുടെ മാനിഫെസ്റ്റോയുടെ കോപ്പി ഇതാ നിങ്ങൾക്കും വായിക്കാം, എല്ലാവർക്കും വായിക്കാം. ഇംഗ്ലീഷുമുണ്ട് മലയാളമുണ്ട്. ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്, ഞങ്ങളുടെ കോൺഗ്രസ് അധ്യക്ഷൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ അപ്പോയിൻമെൻറ്റ് തേടിയിരിക്കുകയാണ്. കോൺഗ്രസ് മാനിഫെസ്റ്റോ അദ്ദേഹത്തിന് സമർപ്പിക്കാനും അദ്ദേഹം വായിക്കാതെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കാനും. ഇന്ത്യയിലെ എല്ലാ പ്രദേശങ്ങളിലും കോൺഗ്രസ് പ്രവർത്തകന്മാരും നമ്മുടെ സ്ഥാനാർത്ഥികളും ഈ മാനിഫെസ്റ്റോ നരേന്ദ്രമോദിക്ക് അയച്ചു കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ മാനിഫെസ്റ്റോയിൽ പറയാത്ത കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ് രാജ്യത്ത് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കി തിരഞ്ഞെടുപ്പിൽ വോട്ട് കിട്ടുക എന്ന മാത്രം ലക്ഷ്യം വെച്ച് കള്ളപ്രചരണം നടത്തുകയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ചെയ്യുന്നത്. ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയത്, പക്ഷേ ഇത് ഇത്രയും ഇത്രയും ഭീകരമായ ഒരവസ്ഥയിലേക്ക് അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ കൊണ്ടെത്തിച്ചത് ആദ്യമായിട്ടാണ്. ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ പ്രസംഗം നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കാം. അദ്ദേഹം പറഞ്ഞ പ്രസംഗം എന്താണ്? ഇന്ത്യയുടെ സമ്പത്ത് എല്ലാവർക്കും തുല്യമായി എത്തത്തക്കവണ്ണമുള്ള സംവിധാനം ഉണ്ടാക്കണമെന്നാണ് മൻമോഹൻ സിംഗ് പറഞ്ഞത്. സബ്കാ സാത്തും സബ്കാ വികാസും പറഞ്ഞ ആളുകളാണ് ഇപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നത്. എന്താണ് സബ്കാ സാത്ത് സബ്കാ വികാസ്? അത് തന്നെയാണ് മൻമോഹൻ സിംഗ് പറഞ്ഞത് വർഷങ്ങൾക്ക് മുമ്പ്. സമ്പത്ത്, ഇന്ത്യയുടെ സമ്പത്ത് പൊതുവായിട്ട് എല്ലാവർക്കും തുല്യമായിട്ട് വീതിച്ച് കിട്ടണം അർഹതപ്പെട്ടവർക്ക്. അതിനെയാണ് വ്യാഖ്യാനിച്ച് കോൺഗ്രസ് മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം, അത് നുഴഞ്ഞുകയറ്റക്കാർ എന്ത് സബ്കാ സാത്ത് സബ്കാ വികാസാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് പ്രകടന പത്രികയുടെ കോപ്പി പ്രധാനമന്ത്രിക്ക് ഇന്ത്യയിലെമ്പാടുമുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥികളും കോൺഗ്രസ് പ്രവർത്തകരും അയച്ചു കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. 1 ലക്ഷം പേർ ഒപ്പിട്ട നിവേദനം ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്കും ഞങ്ങൾ സമർപ്പിക്കും. പ്രധാനമന്ത്രിക്ക് കള്ളം പറയാൻ അധികാരം ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തിട്ടുണ്ടോ? എല്ലാ കാര്യത്തിലും ഇടപെടേണ്ട ഇലക്ഷൻ കമ്മീഷൻ ഇക്കാര്യത്തിൽ free and fair election, what you mean by free and fair election? അത് ഉറപ്പാക്കേണ്ട ഇലക്ഷൻ കമ്മീഷൻ എന്തുകൊണ്ട് ഇക്കാര്യത്തിൽ നടപടിയെടുക്കുന്നില്ല? ഇത്രയും ഹേറ്റ് സ്പീച്ചിന്റെ ചരിത്രത്തിൽ, വിദ്വേഷ പ്രസംഗത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും ഭീകരമായ വിദ്വേഷ പ്രസംഗം ഇന്ത്യയുടെ പ്രധാനമന്ത്രി നടത്തുമ്പോൾ അതിനെതിരെ ഇലക്ഷൻ കമ്മീഷൻ എന്ത് നടപടിയാണ് സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നത്? ഞങ്ങൾക്കറിയാൻ താല്പര്യമുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ത്യയിലെ ജനങ്ങളെ വിഭജിപ്പിച്ച് പരസ്പരം കലഹിപ്പിച്ച് വികാരം ആളിക്കത്തിച്ച് കള്ളത്തിലൂടെ, നേരായ കാര്യത്തിലൂടെയല്ല, കള്ളപ്രചരണത്തിലൂടെ വികാരം ആളിക്കത്തിച്ച് തിരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കാൻ ശ്രമിക്കുകയാണ്. ഇത് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ നഗ്നമായ ലംഘനമാണ്.
രാജ്യത്തെ ജനങ്ങളെ വർഗീയമായി ചേരിതിരിക്കാൻ വേണ്ടിയുള്ള പരസ്യമായ കലാപാഹ്വാനമാണ്. ഇത്രയും ലോ ലെവലായിട്ടുള്ള ഒരു പ്രസംഗം പ്രൈം മിനിസ്റ്ററെ പോലുള്ള ഒരാൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിൽ 10 വോട്ട് കിട്ടാൻ വേണ്ടി നമ്മുടെ രാജ്യത്തിൻ്റെ സെക്കുലർ ഫാബ്രിക്സിനെ കടന്നാക്രമിക്കുക എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് ഇന്ന് വരും, നാളെ കഴിയും. പക്ഷേ ഈ രാജ്യത്തിലെ ജനങ്ങൾ ഒന്നിച്ച് ജീവിക്കേണ്ടവരാണ്. ഏതിൻ്റെ പേരിലായാലും ഒന്നിച്ച് ജീവിക്കേണ്ടവരാണ്. പ്രാദേശികമായിട്ടുള്ള വികാരങ്ങൾ ഉണർത്തുക, ജാതിപരമായ മതപരമായ വികാരങ്ങൾ ഉണർത്തുക. ഇതൊരു ഏറ്റവും വലിയ കോൺസ്റ്റിറ്റ്യൂഷണൽ പവറിലിരിക്കുന്ന ആളാണ്, പൊസിഷനിലിരിക്കുന്ന ആളാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് കാണുമ്പോൾ അങ്ങേയറ്റത്തെ പ്രതിഷേധമുണ്ട്. രാജ്യവ്യാപകമായി കോൺഗ്രസ് ഇത് ഏറ്റെടുക്കാൻ പോവുകയാണ്. ഇത്തരം വിദ്വേഷ പ്രസംഗത്തിന് നമ്മുടെ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നല്ല രീതിയിൽ നടത്തണം. അപ്പോൾ തെരഞ്ഞെടുപ്പ് നല്ല രീതിയിൽ നടന്നാൽ തങ്ങൾ ജയിക്കില്ല എന്ന് ഉറപ്പായപ്പോൾ ഫസ്റ്റ് ഫേസ് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ തന്നെ ബോധ്യപ്പെട്ടു അവർക്ക് കാറ്റെങ്ങോട്ടാണെന്ന്. ആ ഫസ്റ്റ് ഫേസ് ഇലക്ഷൻ്റെ റിപ്പോർട്ടിൻ്റെ ഫലമായിട്ടാണ് ഇത്രയും വളരെ താഴ്ന്ന നിലയിലുള്ള ജനങ്ങളെ പോളറൈസ് ചെയ്യുന്ന, ഡിവൈഡ് ചെയ്യുന്ന സ്റ്റേറ്റ്മെന്റുമായി പ്രസംഗവുമായി അദ്ദേഹം വന്നിരിക്കുന്നത്. ഇത് മനസ്സിലാക്കാൻ കഴിയുന്നവരാണ് ഇന്ത്യ രാജ്യത്തിലെ ജനങ്ങൾ. അത് അങ്ങേയറ്റത്തെ ദൗർഭാഗ്യകരമായ കാര്യമാണ്. അതുപോലെ ഞാൻ പറഞ്ഞു, റിപ്പീറ്റ് ചെയ്യാണ്, ഞങ്ങൾ കോൺഗ്രസ് പ്രസിഡന്റ് അദ്ദേഹത്തിൻ്റെ അപ്പോയിൻമെന്റ് തേടിയിരിക്കുകയാണ് ഈ മാനിഫെസ്റ്റോ അദ്ദേഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ മുഴുവൻ കോൺഗ്രസ് നേതാക്കന്മാരും, including parliament candidates, we will send the manifesto to the Prime Minister of India. At least ആദ്യം അദ്ദേഹം ഒന്ന് വായിച്ചു നോക്കട്ടെ, നിങ്ങൾക്കും വായിച്ചു നോക്കാം ഞങ്ങളുടെ മാനിഫെസ്റ്റോ. ഞങ്ങളുടെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം 5 ഗ്യാരണ്ടികളാണ്. കർണാടകത്തിലും തെലങ്കാനയിലും പ്രഖ്യാപിച്ച് നടപ്പിലാക്കി കാണിച്ചു കൊടുത്ത ഗ്യാരണ്ടികൾ. 30 ലക്ഷം ജോലി ഇന്ത്യ രാജ്യത്ത് വേക്കൻ്റാണ്. 30 ലക്ഷം സർക്കാർ ജോലികൾ വേക്കൻ്റാണ്. നിങ്ങളറിയോ, ഇന്ത്യ രാജ്യത്ത് 10 കൊല്ലം നരേന്ദ്രമോദി ഭരിക്കുമ്പോൾ 30 ലക്ഷം സർക്കാർ ജോലികൾ വേക്കൻ്റാണ്. ഇവിടുത്തെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാരൻ ഒരു തൊഴിലിന് വേണ്ടി മഴയെ കാക്കുന്ന വേഴാമ്പലിനെ പോലെ കാത്തിരിക്കുകയാണ് ഒരു തൊഴിൽ കിട്ടാൻ വേണ്ടി. ഇപ്പോൾ 30 ലക്ഷം തൊഴിലവസരങ്ങൾ വേക്കൻ്റാക്കി വെച്ചിട്ടാണ് നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഞങ്ങളുടെ ഫസ്റ്റ് ഡിമാൻഡ് ആ 30 ലക്ഷം വേക്കൻസിയും നടപ്പിലാക്കുന്നതാണ്. അതിന് ഞങ്ങൾ വെറുതെ പറയുന്നല്ല. തെലങ്കാനയിൽ ഞങ്ങളിത് പ്രസംഗിച്ചു, നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം. 30,000 വേക്കൻസികളാണ് തെലങ്കാനയിൽ 4 മാസത്തിനുള്ളിൽ സർക്കാർ വേക്കൻസികളാണ് ഞങ്ങൾ ഫില്ല് ചെയ്തിരിക്കുന്നത്. 30,000 ചെറുപ്പക്കാർക്കാണ് ജോലി കൊടുത്തിരിക്കുന്നത്. ആർക്കും വെരിഫൈ ചെയ്യാം. ചെറുപ്പക്കാർക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ ഉണ്ടാക്കി കൊടുക്കും, അവർക്ക് അതിനു വേണ്ടിയുള്ള അവസരങ്ങൾ കൊടുക്കും. മാനിഫെസ്റ്റോയിൽ പറഞ്ഞ വാചകമാണ്. ആ കാലയളവിൽ 1 ലക്ഷം രൂപ സ്റ്റൈപ്പൻഡ് കൊടുക്കും ഒരു ചെറുപ്പക്കാരനെ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ. ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വാഗ്ദാനം വനിതകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് മഹാലക്ഷ്മി പദ്ധതി. ഓരോ പാവപ്പെട്ട വീട്ടിലെ സ്ത്രീക്കും 1 ലക്ഷം രൂപ വീതം ഒരു വർഷം. ഇപ്പൊ കർണാടകത്തിൽ 2000 രൂപ വെച്ച് മാസം കൊടുക്കുന്നതാണ്, കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് 1 ലക്ഷം രൂപ ദേശീയ തലത്തിൽ ഞങ്ങളൊരു മഹിളാ കുടുംബത്തിലെ ഒരു മഹിളക്ക് കൊടുക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ മാനിഫെസ്റ്റോ. മാനിഫെസ്റ്റോയിലെ പറഞ്ഞ കാര്യങ്ങൾ. പിന്നെ കൃഷിക്കാരന് നിങ്ങൾ കൊടുത്ത ഉറപ്പാണ്, മോഡി 2014 കൊടുത്ത ഉറപ്പാണ്, അവരുടെ വരുമാനം ഇരട്ടിയാക്കും.
ഇന്ന് വരെ നടപ്പിലാക്കിയിട്ടില്ല. മാത്രമല്ല, അതിനുവേണ്ടി സമരം ചെയ്യുന്ന കൃഷിക്കാരനെ വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്തത്. അവിടെ ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ ലീഗൽ ഗ്യാരണ്ടി കൊടുക്കും, കൃഷിക്കാരന് ലീഗൽ ഗ്യാരണ്ടി കൊടുക്കും. അതുമാത്രമല്ല, അവരുടെ കടങ്ങൾ എഴുതിത്തള്ളാൻ വേണ്ടി പെർമനന്റ് കമ്മീഷൻ ഉണ്ടാക്കും. കടങ്ങൾ എഴുതിത്തള്ളാൻ, കൃഷിക്കാരൻ്റെ കടങ്ങൾ എഴുതിത്തള്ളാൻ പെർമനന്റ് കമ്മീഷൻ ഉണ്ടാക്കും, ലീഗൽ ഗ്യാരണ്ടി കൊടുക്കും. ഇത് ഞങ്ങളുടെ മാനിഫെസ്റ്റോ ആണ് തൊഴിലാളികൾക്ക് വേണ്ടി. ഈ തൊഴിലാളികളുടെ സർക്കാർ എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും അഡാനിക്കും അംബാനിക്കും വേണ്ടി കൊടുക്കുന്ന മോഡിക്കെതിരായിട്ടുള്ള ഞങ്ങളുടെ മേജറായിട്ടുള്ളതാണ്. തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരുടെയും ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തും. അവർക്ക് മിനിമം ബോണസും അതുപോലുള്ള കാര്യങ്ങളും ഉണ്ടാക്കാനുള്ള സംവിധാനം ഉണ്ടാക്കും. അങ്ങനെയുള്ള ഇതാണ് ഞങ്ങളുടെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ. നഫ്രത്ത് കെ ബാസാർ മേ മൊഹബത്ത് കാ ദുഖാൻ, അതാണ് ഞങ്ങളുടെ മാനിഫെസ്റ്റോയുടെ മെസ്സേജ്. വിദ്വേഷത്തിൻ്റെ കടയിൽ വിദ്വേഷത്തിൻ്റെ കമ്പോളത്തിൽ സ്നേഹത്തിൻ്റെ കടകൾ തുറക്കുക, ഇതാണ് ഞങ്ങളുടെ മാനിഫെസ്റ്റോ. ഈ മാനിഫെസ്റ്റോയെ കുറിച്ചാണ് അദ്ദേഹം തെറ്റായി കള്ളം പറഞ്ഞുകൊണ്ട് രാജ്യത്തെ ജനങ്ങളെ വിഭജിക്കാൻ ശ്രമിക്കുന്നത്. This is too much for my Prime Minister of India position. ഇത് തന്നെയാണ് മണിപ്പൂരിൽ അദ്ദേഹം എടുത്ത നിലപാട്. ഇതേ വിഭജന തന്ത്രമാണ് അദ്ദേഹം മണിപ്പൂരിലെടുത്ത നിലപാട്. 11 മാസക്കാലം മണിപ്പൂർ കത്തി. ഒരു നേരത്തെ ഒരു മിനിറ്റ് കൊണ്ട് അദ്ദേഹത്തിന് അവിടെ വിസിറ്റ് ചെയ്യാൻ പോലും സമയമുണ്ടായിട്ടില്ല. ഒരിറ്റ് കണ്ണീര് മണിപ്പൂരിൽ പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രധാനമന്ത്രി വീഴ്ത്തിയിട്ടില്ല. ആരാധനാലയങ്ങൾ ആക്രമിക്കപ്പെട്ടു, സ്ത്രീകളെ വിവസ്ത്രയാക്കി ഭീകരമായി മർദ്ദിച്ചു. ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് മിണ്ടാട്ടമില്ല. വൺ ബൈ വൺ ആയിട്ട് ഓരോ കമ്മ്യൂണിറ്റികളെയും ടാർഗറ്റ് ചെയ്ത് രാജ്യത്തെ പോളറൈസേഷൻ എന്ന ഒറ്റ അജണ്ട വെച്ച് പോകുന്നു. ഇത് ആർക്ക് ഹിന്ദു സ്നേഹമാണോ? എന്ത് ഹിന്ദു സ്നേഹമാണിത്? ഈ രാജ്യത്തിലെ ഹിന്ദു മതമൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞങ്ങളെല്ലാം വിശ്വാസികളാണ്. അവരെക്കാൾ, ഇത് പ്രചരിപ്പിക്കുന്ന ആളുകളെക്കാൾ വിശ്വാസികളാണ് ഞങ്ങളെല്ലാം. കൃത്യമായിട്ട് ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ ഇത് അർത്ഥം എന്താ? ദൈവഭയം ഉണ്ടാവും വിശ്വാസിക്ക്. ദൈവഭയമുള്ളവരൊന്നും മറ്റുള്ളവർക്കെതിരായി ഇത്ര ഹീനമായിട്ടുള്ള വിദ്വേഷ പ്രസംഗം ഒരു ദൈവവിശ്വാസിയും നടത്തില്ല. വിശ്വസിക്കുന്നവർക്കുടെ ഏറ്റവും വലിയ ക്രെഡിറ്റ് എന്താണ്? അവരുടെ കയ്യിൽ ഏറ്റവും വലിയ സമ്പാദ്യം എന്താണ് വിശ്വാസികളുടെ? അവർക്ക് ദൈവഭയം ഉണ്ടാവും അറ്റ്ലീസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച്. മണിപ്പൂരിൽ വേദന ഉണ്ടാകുമ്പോൾ അവരുടെ ഹൃദയം വേദനിക്കും. അതാണോ സത്യം? ഇത് നടക്കുന്നത് ഈ രാജ്യത്ത് വിദ്വേഷത്തിൻ്റെ വലിയ വലിയ കമ്പോളങ്ങൾ തുറന്നിട്ട് കൊടുത്തിരിക്കുകയാണ് ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ, പരസ്പരം ആഹ്വാനം ചെയ്യുകയാണ്. ഇത് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ പൂർണ്ണമായും ഉൾക്കൊള്ളും, ഉൾക്കൊള്ളുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അതുകൊണ്ട് പരാജയ ഭീതി കൊണ്ട് വിഭ്രാന്തിയിൽ നിന്നുണ്ടായിട്ടുള്ള പ്രസംഗമാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗമെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.